നമസ്കാരം. ഇന്ത്യയെ വിഭജിക്കാൻ കാരണക്കാരായ ഒരു പാർട്ടിക്ക് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തത്ര സ്വീകാര്യത ലഭിച്ച സംസ്ഥാനമാണ് കേരളമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്ന വിവേചന ഭീകരരുടെ സ്മൃതി ദിനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതത്തിന്റെ പേരിൽ രാജ്യം വിഭജിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുടെ മുറിവുകൾ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും അവശേഷിക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ വിഭജനത്തിന്റെ കെടുതികൾ വളരെ കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ വിഭജനത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വിസ്മരിക്കാൻ നമുക്ക് കഴിയില്ല. ചത്ത കുതിര എന്ന് നെഹ്റു വിശേഷിപ്പിച്ച മുസ്ലിം ലീഗ് സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി കേരളം സന്ദർശിക്കാനെത്തിയ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ പച്ചക്കൊടി കണ്ടപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചു. മുസ്ലിം ലീഗിന്റെ കൊടിയാണെന്ന് പറഞ്ഞപ്പോൾ ഗൺമാനോട് പറഞ്ഞത് വണ്ടി നിർത്തി ആ കൊടി അഴിപ്പിച്ച് മാറ്റാൻ എന്നാണ് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞത്. ആ ചരിത്രം നമുക്കുണ്ടെന്ന് k surendran ഓർമ്മിപ്പിക്കുന്നു. മുസ്ലിം ലീഗ് ഒരു സെക്യുലർ പാർട്ടി എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ സെക്യുലറിസം എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെയും മാധ്യമ നിരൂപകന്മാരുടെയും സാമൂഹ്യ സാംസ്കാരിക നായകന്മാരുടെയും ഒക്കെ വിഷയത്തിന് അനുസരിച്ചാണ്. ഗാസയിലേക്ക് നോക്കാൻ അവർക്ക് കണ്ണുകളുണ്ട്. ബംഗ്ലാദേശിലേക്ക് ഒരിക്കലും അവരുടെ കണ്ണുകളെത്തില്ല. ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ അവർ കാണുന്നതേ ഇല്ല എന്ന് സുരേന്ദ്രൻ പറയുന്നു. ബംഗ്ലാദേശിൽ അതിഭീകരമായ ഹിന്ദു വംശം ഹത്യ ഒരാഴ്ചയിലധികമായി നടക്കുകയാണ്. എന്നാൽ അതിനെതിരെ മെഴുകുതിരി ജാഥയില്ല, സാഹിത്യ നായകന്മാരുടെ സംവാദ സദസ്സുകളില്ല, പ്രമേയമില്ല, ബംഗ്ലാദേശിനെതിരെ ഒരു ചെറിയ കവിത പോലും ഇല്ല എന്ന് k surendran പറയുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് കൂട്ടപലായനം ചെയ്യുന്നത്. ഇനി k surendran പറഞ്ഞ വീഡിയോ വ്യക്തമായി കേൾക്കാം.
വിഭജന ഭീകരതയുടെ സ്മരണകൾ അയവിറക്കുന്ന ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, ഇവിടെ ഈ വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായി സംസാരിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ പ്രിയപ്പെട്ട ജി കെ സുരേഷ് ബാബു അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രമുഖ നേതാക്കളെ, തിരുവനന്തപുരത്തെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ത്യ വിഭജനത്തിൻ്റെ കെടുതികൾ അധികം അനുഭവിച്ചിട്ടില്ലാത്ത ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളത്, വിഭജനത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വിസ്മരിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു കാര്യമല്ല. ശരിയായിരിക്കും, നമ്മൾ വിഭജനത്തിൻ്റെ കെടുതികൾ അധികം അനുഭവിച്ചിട്ടില്ല. മതത്തിൻ്റെ പേരിൽ നമ്മുടെ രാജ്യം വിഭജിക്കപ്പെടുകയും തുടർന്നുണ്ടായ സംഭവങ്ങളുടെ മുറിവുണങ്ങാൻ ഇനിയും എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും പൂർണ്ണമായിട്ടും അതിൻ്റെ മുറിവുണങ്ങാത്ത ഒരു നാടാണ് നമ്മുടെ.
ഇന്ത്യ വിഭജനവും കേരളവും എങ്ങനെയാണ് കൂടുതൽ അറിയപ്പെടുക എന്ന് ചോദിച്ചാൽ, ഇന്ത്യയെ വിഭജിക്കാൻ കാരണക്കാരായ ഒരു പാർട്ടിക്ക് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത അത്ര സ്വീകാര്യത ലഭിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. അതേ മുസ്ലിം ലീഗ് ഒരിക്കൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചത്ത കുതിര എന്ന് വിശേഷിപ്പിച്ച മുസ്ലിം ലീഗ് സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി കേരളത്തിൽ സന്ദർശിക്കാനെത്തിയ നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതി ഈ നഗരത്തിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഈ കാണുന്ന പച്ചക്കൊടി ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ മുസ്ലിം ലീഗിന്റെ കൊടിയാണെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ഗൺമാനോട് വണ്ടി നിർത്തി, ഡ്രൈവറോട് വണ്ടി നിർത്തിയിട്ട് ആ കൊടി അഴിപ്പിക്കൂ എന്ന് പറഞ്ഞ ചരിത്രം നമ്മുടെ കേരളത്തിനുണ്ട്. ആ പാർട്ടിക്ക് ഇവിടെ വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് ഇവിടെ ഒരു സെക്കുലർ പാർട്ടിയാണ്. കേരളത്തിൽ സെക്കുലറിസം എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെയും മാധ്യമ നിരൂപകന്മാരുടെയും സാമൂഹ്യ സാംസ്കാരിക നായകന്മാരുടെയും ഒക്കെ വീക്ഷണത്തിനനുസരിച്ചുള്ള ഒരു മതനിരപേക്ഷതയാണ്. അവർക്ക് ഗാസയിലേക്ക് നോക്കാൻ കണ്ണുകളുണ്ട്, ബംഗ്ലാദേശിലേക്ക് ഒരിക്കലും അവരുടെ കണ്ണുകൾ എത്തുന്നില്ല. അവരുടെ കാതുകൾ ബംഗ്ലാദേശിലെ ദുരന്തങ്ങൾ കാണുന്നേയില്ല. ബംഗ്ലാദേശിലെ അതിഭീകരമായിട്ടുള്ള ഹിന്ദു വംശഹത്യ കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയിലധികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളാരും തന്നെ കേരളം അതിനെ കണ്ടിട്ടേയില്ല. ഇവിടെ മെഴുകുതിരി ജാഥകളില്ല, പ്രമേയങ്ങളില്ല, സാഹിത്യ നായകന്മാരുടെ സംവാദ സദസ്സുകളില്ല. ബംഗ്ലാദേശിലേക്ക് കുറിച്ചുള്ള ഒരു വരി കവിത പോലുമില്ല. ആയിരക്കണക്കിന് ആളുകളാണ് കൂട്ടപലായനത്തിന് വിധേയമാക്കപ്പെടുന്നത്, പെർസിക്യൂഷന് വിധേയമാക്കപ്പെടുന്നത്, വംശഹത്യക്ക് വിധേയമാക്കപ്പെടുന്നത്. നമ്മുടെ സെക്കുലറിസം അത് കാണാനുള്ള കണ്ണില്ലാത്ത സെക്കുലറിസമാണ്. ഗാസയിലേക്ക് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും അവരുടെ ലേഖകന്മാരെ അയച്ചിട്ടുണ്ട്. ഞാനൊരു വിമർശനമായിട്ട് ഉന്നയിക്കുകയല്ല. ബംഗ്ലാദേശിലേക്ക് ഇവിടുന്ന് ആരെങ്കിലും പോയോ എന്നുള്ള കാര്യം ജി കെക്ക് അറിയായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ഞാൻ ബംഗ്ലാദേശ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മലയാള മാധ്യമങ്ങൾ ആരെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ധാക്കയിലെ ഒരു എ സി മുറിയിലെങ്കിലും ഇരുന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഒരാളെ നിങ്ങൾ അയച്ചോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം കേരളം എപ്പോഴും അങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം കാണുന്നത്. ഞാനിവിടെ വിഭജനത്തിന്റെ ഭീകരതയെ സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങളിൽ കടക്കുന്നില്ല, ജി കെ അത് പറയും. ഇവിടെ രാജേഷ് സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, സ്വാതന്ത്ര്യം നിലനിൽക്കണം. നാം നാളെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യം നിലനിൽക്കണം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വന്തമായ തന്ത്രമാണെന്നാണ് പറയുന്നത്.
നമ്മൾ സ്വയം ഒരു രാജ്യം ഉയർത്തെഴുന്നേൽക്കുന്ന, സ്വന്തമായി മറ്റുള്ളവരുടെ കാലിലല്ലാതെ നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ സ്വാതന്ത്ര്യം പൂർണ്ണമാവുന്നതെന്ന് നമ്മൾ പറയുന്നത്. ജനാധിപത്യമായാലും നമ്മുടെ പൗരസമൂഹമായാലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയായാലും നമ്മുടെ സാമൂഹ്യ നീതിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളായാലും അവിടെയെല്ലാം സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിന് പരമപ്രധാനമായിട്ടുള്ള ഒരു ഭാവനയുണ്ട്, ഒരർത്ഥമുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ അവർ വലിയ സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായിട്ട് വരുന്നുണ്ട്. കേരളത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത് സ്വാതന്ത്ര്യ ദിനമല്ല, ആഗസ്റ്റ് പതിനഞ്ചല്ല, ഇത് ആപത്ത് പതിനഞ്ചാണ് എന്ന് പരസ്യമായി പറഞ്ഞ പാർലമെന്റേറിയന്മാരുണ്ട് കേരളത്തിൽ നിന്നുള്ള സി പി എമ്മിന്റെ അന്നത്തെ സി പി ഇപ്പോഴത്തെ സി പി എമ്മിന്റെ പല നേതാക്കൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ആരാണ് പറഞ്ഞത്? കറുത്ത സായിപ്പിന്റെ കയ്യിലേക്ക് വെളുത്ത സായിപ്പിന്റെ അധികാര കൈമാറ്റം മാത്രമാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഒരു കുഞ്ഞിരാമന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ ഒരു പ്രമുഖനായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി നേതാവിന്റെ, അദ്ദേഹം ഇലക്ട്രിക് പോസ്റ്റിൽ തൂക്കിയിരുന്ന ദേശീയ പതാക പതിനഞ്ചാം തീയതി ആഗസ്റ്റ് പതിനഞ്ചിന് അത് താഴ്ത്തിയിട്ട് അവിടെ കരിങ്കൊടി കെട്ടിയതിന്റെ പേരിൽ രക്തസാക്ഷിയായി എന്നാണ് പറയുന്നത്. അതിന്റെ പേരിലുള്ള സംഘർഷം ഉണ്ടായി. സ്വാതന്ത്ര്യത്തിന്റെ പതാക താഴ്ത്തിയിട്ട് അവിടെ കരിങ്കൊടി കെട്ടുക. പതിറ്റാണ്ടുകളോളം ആഗസ്റ്റ് പതിനഞ്ച് കരിദിനമായിരുന്നു കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആദ്യമായി ബാലറ്റിലൂടെ ഭരിച്ച ഒരു പാർട്ടിക്ക്. കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കേരളത്തിലെ കുട്ടികൾക്ക് അത് അറിയുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ പുതിയ തലമുറ പഠിക്കേണ്ട കാര്യമാണ്. നാം ഒരു സ്വാവലംബിയായിട്ടുള്ള രാഷ്ട്രമായി മാറുന്നതിന് സ്വാതന്ത്ര്യദിനത്തിന്റെ ഈ സമയത്ത്, സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചും കഴിഞ്ഞ് എഴുപത്തെട്ട് വർഷമാവുമ്പോൾ, അന്ന് ബ്രിട്ടീഷുകാരാണ് നമ്മളെ വിഭജന രാഷ്ട്രീയത്തിലൂടെ ഭിന്നിപ്പിച്ച് ഭരിക്കലിലൂടെ നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. വൈദേശിക ശക്തികൾ ഇവിടെ ആദ്യം വന്നപ്പോൾ അവര് പട്ടാളത്തിന്റെ ശക്തി കൊണ്ട് മാത്രമായിരുന്നില്ല, ഡിവൈഡ് ആൻഡ് റൂൾ, നമ്മുടെ എല്ലാ രംഗത്തും നമ്മളെ ഭിന്നിപ്പിച്ചുകൊണ്ടാണ് അവർ നമ്മുടെ അധികാരം കയ്യിലടക്കിയത്. ഇതിലാദ്യം അവർ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് ആദ്യമായിട്ട് അവർ ശരിയായി സയന്റിഫിക്കായിട്ട് അവർ പരിശ പഠിച്ചു പരിചയം. ഇന്ത്യയിലെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം, ദേശീയ വിദ്യാഭ്യാസ സമ്പ്രദായം ഇതേപോലെ പോയാൽ നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള അവബോധം, നമ്മുടെ സാംസ്കാരിക ഔന്നത്യത്തെക്കുറിച്ചുള്ള, പാരമ്പര്യത്തെക്കുറിച്ചുള്ള, മഹത്വത്തെക്കുറിച്ചുള്ള ബോധം പുതിയ തലമുറയിൽ ഉണ്ടാവുന്നത് അധികകാലം നമുക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക്, ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം അതിനെ കൊല്ലണം. മോദി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്ത ഒരു കാര്യമാണ്, നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം വേണം നമുക്ക്.
നമ്മൾ ലോകം കീഴടക്കിയത് പട്ടാളത്തിന്റെ ശക്തി കൊണ്ടോ സമ്പത്തിന്റെ ശക്തി കൊണ്ടോ മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാരാമീറ്ററിലല്ല. നമ്മൾ ലോകത്തിന്റെ ജഗദ്ഗുരു സ്ഥാനത്ത് അലങ്കരിച്ചത് നമ്മുടെ അറിവിന്റെ ഔന്നത്യം കൊണ്ടാണ്. ലോകത്തുള്ള പല ശാസ്ത്രജ്ഞന്മാരും സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും കണ്ടെത്തിയ പല ശാസ്ത്ര സത്യങ്ങളും ചിന്തകളും അതിനൊക്കെ എത്രയോ ഉദാത്തമായിട്ടുള്ള, എത്രയോ മടങ്ങ് ഉദാത്തമായിട്ടുള്ള ചിന്തകൾ ഉത്ഭവിച്ച ഒരു രാഷ്ട്രമായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം വേണ്ട എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ദേശീയ വിദ്യാഭ്യാസത്തിന്റെ നയത്തിന്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം വേണം, ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പാക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു പ്രതിലോമ ചിന്തയാണ് ഇവിടുത്തെ ഭരണാധികാരികളെ എപ്പോഴും നയിച്ചിട്ടുള്ളത്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ടാം വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ, ആചരി അല്ലെങ്കിൽ അതിനെ നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ ദേശീയ പതാക ഉയർത്തുമ്പോൾ ചില വസ്തുതകൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു പാർട്ടി, അത് ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു പാർട്ടി, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു പാർട്ടി, കേരളത്തിലൊരു പ്രബലമായിട്ടുള്ള പാർട്ടിയാണ്. ദേശീയ തലത്തിൽ പലയിടത്തും അവരുടെ പ്രസക്തി നഷ്ടപ്പെട്ടപ്പോഴും കേരളത്തിൽ അവർക്കൊരു സ്വാധീനമുണ്ട്, ഒരു ഇടമുണ്ട്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങളാണ് പോരാടിയത്, സ്വാതന്ത്ര്യം നേടിത്തന്നത് ഞങ്ങളാണ്, ഞങ്ങളും ഒരു കുടുംബവുമാണ് ഇതിനെല്ലാം കാരണക്കാരായിട്ടുള്ളത് എന്ന് ഇപ്പോഴും വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരിപ്പോ എന്താണ് രാജ്യത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി, അല്ലെങ്കിൽ പത്ത് വർഷം പ്രത്യേകിച്ചും അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം സ്വാതന്ത്ര്യം നേടിത്തന്ന ആ പാർട്ടി എന്താണ് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?